ഞാനിതാ കുറച്ച് ഇരുമ്പൻ പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചൊരു പരീക്ഷണം നടത്തി നോക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇതുവരെ ഞാൻ ഉണ്ടാക്കി അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷെ എന്താവുന്ന റിസൾട്ട് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. കുറച്ച് കറകളൊക്കെ ഉള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ. ഇത് പുളിയാണല്ലോ, സാധാരണ നമ്മൾ വാളംപുളിയിലൊക്കെ നമ്മൾ പിന്നെ ചില പരീക്ഷണങ്ങളൊക്കെ നടത്താറുണ്ടല്ലോ, കറ പിടിച്ച പാത്രങ്ങൾ സോഡപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചെയ്ത് വെക്കാറുണ്ടല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിൻ്റെ അടി കറ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചായ അരിപ്പയും കറ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു കറയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഒരു പരീക്ഷണം നടത്തി നോക്കുകയാണ്. ഞാനത് കുറച്ചെടുത്തിട്ട് മിക്സി ജാറിലിട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും തന്നെ ഇതിൽ കൂട്ടിയിട്ടില്ല, നമ്മൾ ചേർത്തിട്ടില്ല. ഇനി നമ്മുടെ ഈ ഒരു ദോശത്തവ നന്നായിട്ട് അടിഭാഗം കറ പിടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പോയിക്കറ പോലെ. അപ്പോൾ അതിൻ്റെ മേളിലേക്ക് ആ ഒരു പേസ്റ്റ് നമ്മൾ ആ അരച്ചെടുത്തിട്ടുള്ള ഇരുമ്പുളിയുടെ ആ ഒരു പേസ്റ്റ് ഇങ്ങനെ ചെയ്ത് വെക്കുകയാണ്. പിന്നെ നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്ക്രബ്ബർ വെച്ചിട്ട് ഒരു സ്റ്റീൽ ചകിരി വെച്ചിട്ട് ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഒരുപാട് ബലം പ്രയോഗിച്ചിട്ടല്ല ഉരച്ചെടുക്കുന്നത്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഇതിങ്ങനെ ഉരച്ചെടുക്കുന്ന സമയത്ത് തന്നെ ആ ഒരു കറ ഇങ്ങനെ ഇളകി വരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിഭാഗം മൊത്തത്തിൽ നമ്മൾ തേച്ച് എടുക്കുന്നില്ല, ആ ഒരു വെള്ള പോർഷനും അതുപോലെ തന്നെ അതിൻ്റെ സൈഡിൽ കുറേശ്ശെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. ക്ലീൻ ആവുമോ നമുക്ക് നോക്കാം. അങ്ങനെ ഞാനിതാ സൈഡിലൊക്കെ നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് നമ്മളിങ്ങനെ ഉരച്ചെടുക്കുന്ന ആ ഒരു ഫുള്ളായിട്ട് ടൈം കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളിതൊന്ന് സ്പീഡ് കൂട്ടിയിട്ടാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ കഴുകിയിട്ട് ഇതാ കാണിച്ചു തരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ചെയ്ത പരീക്ഷണം വിജയിച്ചിട്ടുണ്ട് കേട്ടോ. വീണ്ടും നമ്മൾ നന്നായിട്ട് ആ സൈഡ് ഭാഗം ഉരച്ചെടുക്കുകയാണെങ്കിൽ അത് ക്ലീനായി പോകുന്നുണ്ട്. ഞാൻ ടൈമില്ലാത്തത് കൊണ്ട് കുറച്ച് ഭാഗം ഒന്ന് ഉരച്ചെടുത്തതാണ്. നമ്മളൊരുപാട് ബലം പ്രയോഗിച്ചിട്ടോ വേറെ സോഡാപ്പൊടിയോ ഒന്നും തന്നെ നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ചായ അരിപ്പയും അതാ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതും കറയൊക്കെ നന്നായിട്ട് പോയിട്ട് വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ചായയുടെ ആ ചായപ്പൊടിയുടെ കറയൊക്കെ സൈഡിലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മുടെ ദോശത്തവയും ചായ അരിപ്പയും അതുപോലെ തന്നെ ഞാൻ ചായ കാച്ചുന്ന ആ ഒരു പാത്രം അടിഭാഗം ഒന്ന് നല്ല കറണ്ട് നേരത്തെ കാണിച്ചല്ലോ, അതൊന്ന് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ ഇരുമ്പമ്പുളി വെച്ചിട്ട് അടിപൊളി ട്രിക്കാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ കറ പിടിച്ച പാത്രങ്ങൾ നമുക്ക് വൃത്തിയാക്കാൻ ഈ ഇരുമ്പമ്പുളി ധാരാളം മതി എന്നാണ് തെളിയിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള യൂസ്ഫുള്ളായിട്ടുള്ള ഒരു അടിപൊളി കിച്ചൺ ടിപ്സാണ്. പിന്നെ നമ്മൾ ചെറിയൊരു പരീക്ഷണം കൂടി നടത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗ്യാസ് ബർണർ രണ്ടും നന്നായിട്ട് ക കരിയൊക്കെ പിടിച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ കരിയായിട്ട് ഗ്യാസ് ശരിക്ക് അതിങ്ങനെ കത്ത് തന്നെ ഇല്ലായിരുന്നു കേട്ടോ. അതിൻ്റെ ഹോൾസിലൊക്കെ ഇങ്ങനെ കരി പറ്റി പിടിച്ചിട്ട് നന്നായിട്ട് തൊടുമ്പോൾ തന്നെ കരിയൊക്കെ ഇങ്ങനെ ഇളകി വരുമായിരുന്നു. അപ്പോൾ ഞാൻ ആ വെള്ളത്തിൽ ബാക്കിയുള്ള വെള്ളത്തിൽ അതൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അരമണിക്കൂർ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ നമുക്ക് ടൈമില്ലാത്തത് കൊണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ അത് അതിൽ നിന്ന് എടുത്തിട്ട് നന്നായിട്ട് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് തേച്ച് ഉരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളത്തിൽ നിന്ന് എടുത്തപ്പോൾ തന്നെ അതിൻ്റെ സൈഡിലുള്ള ആ ഹോൾസൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നേരം നമ്മളങ്ങോട്ട് ഉരച്ചെടുത്തിട്ടില്ല, ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് ഉരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലതായിട്ട് പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കരിയും അതുപോലെ തന്നെ ആ ഒരു കറയൊക്കെ ജസ്റ്റ് ഒന്ന് ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് നേരം നമ്മൾ ആ ഒരു പുളിവെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് ക്ലീൻ ആവും തോന്നുന്നുണ്ട്. അതിൻ്റെ ആ മുകൾ വശത്തുള്ള ആ ഒരു എഴുത്തൊക്കെ ഇതിൽ തെളിഞ്ഞ് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ കണ്ടതാണല്ലോ, നന്നായിട്ട് കരി പിടിച്ച് കരിയൊക്കെ ഇങ്ങനെ കയ്യിലേൽ ഇളകി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് മാത്രമേ ജസ്റ്റ് ഒന്ന് തേച്ച് കഴുകി നിങ്ങളെ കാണിച്ചു തരുന്നുള്ളൂ, ബാക്കി ഞാൻ പിന്നെ കഴുകിയിട്ടില്ല. അപ്പോൾ രണ്ടും കൂടി വ്യത്യാസമുണ്ട് കേട്ടോ നന്നായിട്ട് തേച്ച് കഴുകിയപ്പോൾ. അപ്പോൾ ആ തേച്ച് കഴുകാത്തതും തേച്ച് കഴുകിയതും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇത് ഒരുപാട് ടൈം വെക്കുകയാണെങ്കിൽ ഇതിൽ നന്നായിട്ട് ക്ലീൻ ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇരുമ്പമ്പുളിയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ വീട്ടിലൊക്കെ ഉള്ളവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നാളെ കാണാം.